വരുന്ന സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപ വരുന്ന ചികിത്സാ സംവിധാനങ്ങളിലേക്ക് പോകാൻ കഴിയാതെ വരുന്ന പാവപ്പെട്ടവരായ മനുഷ്യർക്ക് കൈത്താങ്ങ് നൽകുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ് വീ-കെയർ. ശരീരത്തിലെ മേജർ ഓർഗൻസ്, ലിവർ, ഹാർട്ട്, ശ്വാസകോശം തുടങ്ങി പ്രധാനപ്പെട്ട അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും മറ്റും ചെയ്യുമ്പോൾ ജീവൻ രക്ഷാ അവസരങ്ങൾ എന്ന നിലയിൽ തന്നെ ജീവിതത്തിനും മരണത്തിനും നടുവിൽ വേവലാതിപ്പെട്ടു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ സഹായഹസ്തം നൽകുന്ന വീ-കെയർ പദ്ധതിയുടെ ആനുകൂല്യത്തിന്റെ ഭാഗമായി ഒട്ടേറെ മനുഷ്യർ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളത് സാഭിമാനം ഈ വേദിയിൽ പ്രസ്താവിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വീ-കെയർ പദ്ധതി പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സംഭാവനകളും സുമനസ്സുകളായ വ്യക്തികളും സംഘടനകളും നൽകുന്ന സംഭാവനകളുമൊക്കെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിലേക്ക് ഫണ്ടിന്റെ ലഭ്യതക്കുറവ് അനുഭവപ്പെട്ട കൊറോണയ്ക്ക് ശേഷമുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പ്രശ്നം മറികടക്കേണ്ടത് എന്ന ആലോചന NSS, NCC സംഘടനകളുടെ നേതൃത്വവുമായി പങ്കുവച്ചപ്പോഴാണ് നമുക്ക് ഈ രണ്ട് സംവിധാനങ്ങളിലെയും സേവന തൽപരരായ വിദ്യാർത്ഥികളുടെ മുൻകൈയോടെ പ്രചാരണ പ്രവർത്തനങ്ങളും ഒപ്പം ധനസമാഹരണവും നടത്താൻ കഴിയും എന്ന് ഞങ്ങൾ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം വീ-കെയർ പദ്ധതിയുടെ സംസ്ഥാന ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ ഇതുപോലെ സമാനമായ രീതിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് നാം ആരംഭിച്ചത്. കുട്ടികൾ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ വീ-കെയർ പദ്ധതിയുമായി സഹകരിച്ചു. 1.5 വി കെയറിലേക്ക് സമാഹരിക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ആ സമാഹരിച്ച ഫണ്ടിന്റെ തുകയുടെ കനമല്ല പ്രധാനം. വീ-കെയർ പദ്ധതിയെ സംബന്ധിച്ച് അത് അത്ര വലിയ തുകയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഓപ്പറേഷന് മാത്രം 25 ലക്ഷം രൂപയൊക്കെ പലപ്പോഴും വരുന്ന സ്ഥിതിയുണ്ട്. അവയവങ്ങൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ വീ-കെയർ പദ്ധതിക്ക് താഴെ നടക്കുന്നുണ്ട്. മജ്ജ മാറ്റിവെക്കലൊക്കെ വളരെ വിലയേറിയ, വളരെ പണച്ചെലവുള്ള സംഗതികളാണ്. പക്ഷേ സമാഹരിച്ച തുകയുടെ വലിപ്പത്തേക്കാൾ കുട്ടികൾ അതിനോട് കാണിച്ച മനോഭാവം, അവർ നടത്തിയ പ്രചാരണം, കുട്ടികൾ നടത്തിയ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് വീ-കെയർ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളത് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അത്തരത്തിൽ ആത്മാർത്ഥമായ സമർപ്പിതമായ സേവനം വി കെയറിന് വേണ്ടി നടപ്പാക്കിയ എല്ലാ NCC, NSS വോളണ്ടിയേഴ്സിനെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ സന്ദർഭത്തിൽ സാമൂഹ്യനീതി വകുപ്പിനു വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അവർക്കെല്ലാ ആശംസകളും നേരുന്നു. ഏറ്റവും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾക്ക് നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. ഇനിയും NSSനും NCCക്കും നമ്മുടെ നാട്ടിൽ ഒരുപാട് ദൗത്യങ്ങൾ നിറവേറ്റാനുണ്ട്. ബഹുമാനിയായ സിസ്റ്റർ ഇവിടെ അവരുടെ അധ്യക്ഷ പ്രസംഗം ആരംഭിച്ചപ്പോൾ സ്വജീവിതം അപരർക്ക് ഉതകുന്ന വിധത്തിലാണ് ചെലവാക്കേണ്ടത് എന്ന കുമാരനാശാന്റെ വരികൾ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. കുമാരനാശാന്റെയും ഗുരുവായിരുന്ന ആധുനിക കേരളത്തിന് വിത്തെറിഞ്ഞ കേരളത്തിന്റെ മഹാഗുരു ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും ഗുണത്തിനായി വരണം. അപര പരിഗണന എന്നുള്ളത് കേരളം എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആപ്തവാക്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് സമാനതകളില്ലാത്ത കേരള വികസന മാതൃക സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ ആകെ ശാക്തീകരിക്കാനും മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും ആനയിക്കുന്നതിനും സമൂഹമാകെ കൈകോർത്ത് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന് വിശിഷ്ടമായ വ്യതിരിക്തമായൊരു മാതൃക, കേരള ഡെവലപ്മെന്റ് മാതൃക നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിന്റെ പുതിയ അധ്യായങ്ങൾ നാം വിരചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഒരു വൈജ്ഞാനിക സമൂഹം എന്ന നിലയിലുള്ള കേരളത്തിന്റെ രൂപപ്പെടൽ. കലാലയങ്ങളും വിദ്യാലയങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളുടെ മൂലധനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ നല്ല വളർച്ചയുണ്ടാക്കാൻ, ജീവിത നിലവാര വർധനവ് ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കണം. നാടിന്റെ സാമ്പത്തിക വികസനത്തിലൂടെ പുരോഗമനപരമായിട്ടുള്ള സമൂഹത്തിന്റെ മുന്നോട്ട് പോക്ക് ഉറപ്പാക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള വിജ്ഞാനാധിഷ്ഠിത നവകേരളത്തിന്റെ പതാകവാഹകരായി മുന്നിൽ നടക്കാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് എന്റെ മുന്നിലിരിക്കുന്ന NCC കാഡറ്റ്സും NSS വോളണ്ടിയേഴ്സും. അവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടുള്ള അനുഗ്രഹാശിസുകൾ ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. മനുഷ്യത്വത്തിന്റെ വഴിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ വഴിയിലൂടെ അചഞ്ചലരായി നിർഭയം മുന്നോട്ട് പോകാനും നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള സമൃദ്ധ വൈജാത്യങ്ങൾ, അനന്ത വൈവിധ്യങ്ങൾ, ബഹുസ്വരത നിലനിർത്തി മുന്നോട്ട് പോകാനും എല്ലാത്തരം വിഭാഗീയതകൾക്കും സങ്കുചിതത്വങ്ങൾക്കും അപ്പുറത്തുള്ള മനുഷ്യൻ എന്ന മഹാപദം എല്ലാ ജീവിത ഘട്ടങ്ങളിലും ഉയർത്തിപ്പിടിക്കാനും നിങ്ങൾക്കാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കലാലയത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വേദിയിൽ എന്റെ സഹപാഠിയായിട്ടുള്ള ബിന്ദു അമ്മാട്ടിരിക്കുന്നുണ്ട്. ഈ കലാലയത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഞങ്ങളുടെ മുന്നിൽ എപ്പോഴും കാണപ്പെട്ടിട്ടുള്ള റാങ്ക് ജേതാവും കാൽ നൂറ്റാണ്ട് കാലം ഈ കലാലയത്തിലെ അധ്യാപികയും ഒക്കെ ആയിരുന്ന ബിന്ദു അമ്മാട്ട് പ്രൊവിഡൻസ് കോളേജിന്റെ വിജയകഥകൾ എപ്പോഴും എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. കലാലയത്തിനും എല്ലാ ആശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. സമൂഹത്തിൽ കണ്ണീരും പ്രയാസങ്ങളും അനുഭവിക്കുന്ന മനുഷ്യരുടെ വേദനകൾ തൊട്ടറിയാൻ തുടങ്ങുന്നിടത്താണ് വിദ്യാഭ്യാസം എന്ന വാക്ക് അർത്ഥവത്താകുന്നത് എന്ന് ഒരിക്കൽ കൂടി എന്റെ കുഞ്ഞുമക്കളെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ നല്ല പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
Thank you ma'am. അടുത്തതായി.